രണ്ട് തവണ പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം നിരവധി ആളുകളെ വഞ്ചിക്കുകയായിരുന്നു. കേരളത്തിലെ യുവാക്കളെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ക്രിസ്ത്യൻ മത സമൂഹത്തെയും വ്യാപാരികളെയും ഒന്നടക്കം ചതിച്ചതിന്റെ തെളിവുകൾ വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ ചൂണ്ടിക്കാണിക്കുന്നു. പിണറായി വിജയൻ ബി ജെ പിക്കും ആർ എസ് എസിനും വേണ്ടി വർക്ക് ചെയ്യുകയാണെന്നും അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയം കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെന്നും പി വി അൻവർ വ്യക്തമാക്കി. കേരളത്തിൽ നൽകാമെന്ന് അവകാശപ്പെട്ടിരുന്ന എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും പിണറായി വിജയൻ നടപ്പിലാക്കിയിട്ടില്ല എന്നും കേരള ജനതയെ ഒന്നടങ്കം ചതിക്കുകയാണെന്നും അൻവർ തുറന്നടിക്കുന്നു. പിണറായി വിജയൻ സർക്കാർ രണ്ടാം വട്ടവും അധികാരത്തിൽ വന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളെ ആർ എസ് എസും ബി ജെ പിയും സംരക്ഷിക്കുമെന്നും ഉറപ്പ് നൽകിക്കൊണ്ടായിരുന്നു. അതുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളും മതേതരവാദികളും പിണറായിക്ക് അന്ന് വോട്ട് നൽകിയത് കൊണ്ട് മാത്രമാണ് പിണറായി സർക്കാർ രണ്ടാമതും വിജയിച്ചതെന്ന് ആരോപിക്കുകയാണ് അൻവർ. എന്നാൽ അന്ന് വാക്ക് പറഞ്ഞ ഒരു കാര്യവും പിണറായി സർക്കാർ ഇതുവരെ കേരള ജനതയ്ക്ക് നടത്തി തന്നിട്ടില്ല എന്നും അൻവർ ആരോപിക്കുന്നു. ക്രൈസ്തവ സമുദായത്തോടക്കം പിണറായി വിജയൻ വഞ്ചന കാട്ടിയെന്നും അൻവർ ആരോപിക്കുന്നുണ്ട്. മുനമ്പം വിഷയം പരിഹരിക്കാമെന്ന് പറഞ്ഞ് അവിടെയുള്ള ജനങ്ങളെ ചതിക്കുകയായിരുന്നു. മുനമ്പം ജനനിവാസികളോടും അതുപോലെ തന്നെ ക്രൈസ്തവ സമൂഹത്തോടും പിണറായി വിജയൻ വഞ്ചന നടത്തി. പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം യുവാക്കൾക്ക് തൊഴിൽ നൽകാമെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആർക്കും തൊഴിൽ നൽകാതെ ഇപ്പോഴുള്ള ഉദ്യോഗസ്ഥരുടെ ശമ്പളവും എല്ലാം ഇരട്ടി വർദ്ധിപ്പിക്കുകയായിരുന്നു സർക്കാർ ചെയ്തതെന്നും അൻവർ ആരോപിക്കുന്നു. കേരളത്തിലെ വ്യവസായി സമൂഹത്തോടും ജനങ്ങളോടും ഈ സർക്കാർ വളരെയധികം വഞ്ചന കാട്ടിയെന്നും വാർത്താ സമ്മേളനത്തിൽ അൻവർ തുറന്നടിക്കുന്നു.
ഞാൻ കേരളത്തിലെ ജനങ്ങളോട് ആവർത്തിക്കുന്ന ആ ഘട്ടത്തിലാണ് അദ്ദേഹം കേരളത്തിലെ മുഴുവൻ മതേതര വിശ്വാസികളെയും പൊതുസമൂഹത്തെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഹിന്ദു പത്രത്തിന് നൽകുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്, മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കുകയും നൂറ്റമ്പത് കോടിയുടെ കുഴൽപ്പണവും പുലരുന്നതിന് മുമ്പ് പർച്ചേസ് ചെയ്ത ദിവസമായിരുന്നത്. ഒരാളും ഈ വാർത്ത അറിഞ്ഞിട്ടില്ല. അന്ന് ആ പത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഒരു ജില്ലയാകെ, ഒരു സമൂഹത്തെയാകെ ഇതാ മുഖ്യമന്ത്രി വഞ്ചിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്താവന കൊടുത്തിരിക്കുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം? അദ്ദേഹത്തിന് എന്താ കേരളത്തിലെ മലയാള പത്രക്കാരോടത് പറയാതെ പോയത്? ഡൽഹിയിൽ പോയി ഹിന്ദുവിന് പറയുമ്പം ഇന്ത്യ ഒട്ടാകെ ആ വാർത്ത വരും. അപ്പൊ മലപ്പുറം ജില്ല എന്തുകൊണ്ട് ഇങ്ങനെ? എന്താ കാരണം? അവിടെ ഭൂരിപക്ഷ മുസ്ലിം സമുദായമാണ്. ആ സമുദായമാണ് ഈ കള്ളക്കടത്തിന്റെ എല്ലാം പിന്നിൽ.
അവരാണ് ദേശവിരുദ്ധ പ്രവർത്തനത്തിന്റെ പിന്നിൽ. ബി ജെ പിക്ക് ഒരു ആയുധമുണ്ടാക്കി കൊടുക്കുക എന്ന കരാറിന്റെ ബാക്കി പത്രമായിരുന്നു യഥാർത്ഥത്തിൽ ഡൽഹിയിൽ പോയിട്ട് ഈ പത്രസമ്മേളനം നടത്തിയത്. കേരളമാകെ അവർ നെറ്റ്വർക്ക് സെറ്റ് ചെയ്തു. ഹിന്ദു പത്രം ഒരു ബസ് സ്റ്റാൻഡിലും ഒരു സ്ഥലത്തും ഒന്നാകെ വാങ്ങിക്കളയണം. അങ്ങനെ വാർത്ത മുക്കിക്കളഞ്ഞിരുന്നു. നിങ്ങളാരും അതറിഞ്ഞില്ല. പക്ഷേ അന്ന് വൈകുന്നേരം നടത്തിയ പൊതുസമ്മേളനത്തിൽ, കോഴിക്കോട് വെച്ച് നടത്തിയ പൊതുസമ്മേളനത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘത്തിന്റെ കേന്ദ്രം ആരോടാ പറയുന്നത്? ഹിന്ദു ന്യൂസ് പേപ്പറിനോട്. എന്താ മാതൃഭൂമി മലയാ മനോരമയും കേരളത്തിലെ മറ്റു പത്രങ്ങളോട് പറയാത്തത്? ഈ വാർത്ത എങ്ങോട്ടാ പോകുന്നത്? നേരെ ഡൽഹിയിലേക്ക്. ഇതിൽ പറയുന്ന കണക്കുകൾ, മലപ്പുറം ജില്ലയിൽ നിന്ന് നൂറ്റി അമ്പതോളം സ്വർണ്ണ കേസുകൾ പിടിച്ചു. എങ്ങനെയാ മലപ്പുറം ജില്ലയിൽ നിന്ന് പിടിച്ചത്? ഈ എയർപോർട്ട് നിൽക്കുന്നത് എവിടെയാ? അടിച്ചേൽപ്പിക്കുക ഒരു സമുദായത്തെ. പക്ഷെ ഈ പോക്കുണ്ടല്ലോ, വളരെ അപകടകരമായ പോക്കാ. അപ്പോ എന്തായാലും യു ഡി എഫ് നേതൃത്വം ആ വിഷയം ഏറ്റെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ജനങ്ങൾ ഇത് മനസ്സിലാക്കാൻ കഴിയുന്ന വോട്ടർമാരും ജനങ്ങളുമാണ് നിലമ്പൂരിലുള്ളത്. ഇദ്ദേഹത്തിന്റെ വഞ്ചന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ട് ഒരു ഗവൺമെന്റ് രണ്ടാം വട്ടവും അധികാരത്തിൽ വരിക. എങ്ങനെയാ അധികാരത്തിൽ വന്നത്? ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ മുഴുവൻ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഭയത്തിൽ അവർക്ക് പിന്തുണ നൽകി. നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. ആ സംരക്ഷണ ബോധ്യത്തിലാണ് അന്ന് വീണ്ടും ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്. ന്യൂനപക്ഷങ്ങളും കേരളത്തിലെ മതേതരവാദികളും ഒന്നും ആലോചിക്കാതെ അന്ന് പിണറായിക്ക് പിന്തുണ നൽകി. അങ്ങനെയാണ് അവർ അധികാരത്തിൽ വന്നത്. അന്ന് നൽകിയിരുന്ന വാക്കുകളൊന്നും പാലിക്കപ്പെട്ടില്ല. സി ആർ സിയും എൻ ആർ സിയുമായി ബന്ധപ്പെട്ടിട്ട് എടുത്ത കേസുകൾ പിൻവലിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. അതാണ് രണ്ടാമത്തെ വഞ്ചനയുടെ കഥ. പിന്നെ ക്രൈസ്തവ സമുദായത്തിനോട് മുനമ്പം വിഷയം ഞങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞു. ആരാ മുനമ്പം വിഷയം ഉണ്ടാക്കിക്കൊണ്ടുവന്നത്? ആ സമുദായത്തെ ആകെ വഞ്ചിച്ചാണല്ലേ ഇപ്പോഴും മുഖ്യമന്ത്രി ഇരിക്കുന്നത്? വഞ്ചന നടത്തിയത് ഈ ക്രൈസ്തവ സമുദായത്തോടും മുനമ്പത്തെ മനുഷ്യരോടുമല്ലേ? എത്രയോ കാലങ്ങളായി പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ വീട് വെച്ച് ജീവിക്കുകയാണ്. ആ ഭൂമി ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ എല്ലാ നേതാക്കന്മാരും മുസ്ലിം ലീഗ് അടക്കം ആവർത്തിച്ച് ആവർത്തിച്ച് ഗവൺമെന്റിനോടും സാമുദായിക നേതാക്കളോടും ഞങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങളോടൊപ്പമാണ്. ഇല്ലാത്തതൊന്നും ദൈവം സ്വീകരിക്കുകയില്ല. നമ്മൾ കള്ളു കച്ചവടം നടത്തിയും കഞ്ചാവ് വിറ്റും ഈ പറയുന്ന ആളുകളെ പറ്റിച്ചുമുള്ള പണം ദൈവത്തിന്റെ പേരിൽ നൽകിയാൽ ദൈവം സ്വീകരിക്കൂല. നിലമ്പൂരിലെ സ്ഥാനാർത്ഥി അപ്പൊ ആ സമുദായത്തെ വഞ്ചിച്ചവരാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന പറഞ്ഞിരുന്നത്. പി എസ് സി മെമ്പർമാരുടെ അവരുടെ ശമ്പളവും അവരുടെ പെൻഷനും ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചു. ഒരാൾക്ക് തൊഴിലില്ല. നിയമന നിരോധനം. ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും രണ്ടായിരത്തി ഒന്നിൽ ഈ ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിച്ച് അധികാരത്തിലെത്തിച്ച ആ സമു ആ സമൂഹത്തെ, ആ ഉദ്യോഗാർത്ഥികളെ മുഴുവൻ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയ മുഖ്യമന്ത്രി. നൂറുകണക്കിന് ആളുകളാണ് കർഷകർ ഇവിടെ ജപ്തിയിൽ മരിച്ചു വീഴുന്നത്, ആത്മഹത്യ ചെയ്യുന്നത്. നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി നിലമ്പൂരിലെ ഏറ്റവും വലിയ ബാങ്കിന്റെ സഹകരണ സംഘ ബാങ്കിന്റെ അർബൻ ബാങ്കിന്റെ ചെയർമാനാണ്. അദ്ദേഹത്തിന് വലിയ കാറും സൗകര്യങ്ങളും വലിയ സൗകര്യങ്ങളും അതിൻ്റെ അകത്തും ഒക്കെ ഉണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജപ്തി നടന്നത് നിലമ്പൂരിൽ അറിയോ നിങ്ങൾക്ക്? എത്ര എണ്ണം എത്ര എണ്ണം? മുഖ്യമന്ത്രി പറഞ്ഞ ആ വാക്ക് വഞ്ച ആ വിട്ടു ജപ്തി ചെയ്യില്ല എന്ന് പറഞ്ഞത് ലക്ഷക്കണക്കിന് വരുന്ന കർഷകരോട് നടത്തിയ കൊടും വഞ്ചനയാണ്. ആ വഞ്ചനയ്ക്ക് കേരളത്തിലെ ജനം ഒന്നടങ്കം ഈ വഞ്ചകനായ ഈ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും തിരിച്ചടിക്കാനുള്ള ഏറ്റവും സൗകര്യപ്രദമായ, അവർക്ക് പ്രതിഷേധിക്കാനുള്ള ഒരു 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 ഘട്ടമായി ഇതിനെ അവർ ഉപയോഗിക്കും.